ഹായ് ഹലോ നമസ്കാരം, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒത്തിരി വലിച്ച് വാരി നീട്ടി ഒന്നും ചെയ്യുന്നില്ല. ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു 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 പ്രോഡക്റ്റാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇപ്പം തന്നെ സൂപ്പർ ഡ്രഗിൽ പോയപ്പം അവിടെ വെച്ചിട്ട് കണ്ടിട്ടുള്ള ഒരു ഒരു പ്രോഡക്റ്റാണ്. ഇത് ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ സമയത്തൊന്നും മേടിക്കണം എന്ന അങ്ങനൊരു തോന്നൽ മനസ്സിൽ തോന്നിയിട്ടില്ല. ഇന്ന് ചെറിയൊരു ഓഫറും അതുപോലെ തന്നെ ഇത് കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാനത് വാങ്ങി. അത് വേറൊന്നുമല്ല, വാസ്ലിൻ്റെ intense care cocoa radiant body ഓയിലാണ്. ആക്ച്വലി എൻ്റെ നല്ല ഡ്രൈ സ്കിന്നാണ്. എൻ്റെ എന്നല്ല, ഇവിടെ അറിയാലോ തണുപ്പായതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ ബോഡി നല്ല മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ എടുത്തേക്കാണ്ടായിരുന്നു. അതായത് സിക്സ് പൗണ്ട്സ് ആണ്. നാട്ടിൽ ഏകദേശം ഒരു പത്ത് എഴുന്നൂറ് രൂപ വരും. ഇത് എൻ്റെ ഫസ്റ്റ് ടൈം പേർച്ചേസാണ്. ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അൺബോക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇത് വന്നിട്ട് Vaseline cocoa radiant body oil with pure cocoa butter and body gel oil എന്നാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ എന്താ ആ body oil healthy glowing skin എന്നാണ്. പക്ഷേ ഇങ്ങനെയുള്ള എന്ത് സാധനം മേടിച്ചാലും ഞാൻ ഫേസിൽ ഒരിക്കലും അപ്ലൈ ചെയ്യാറില്ല. കാര്യം ഫേസ് വെച്ചിട്ട് നമുക്ക് അത്ര എന്താ പറയുക ഒരു പരീക്ഷണം നടത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇതെന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ മുഖത്ത് എന്തായാലും അപ്ലൈ ചെയ്തില്ല, ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് കയ്യിലോ ബോഡിയിലോ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നല്ല ജെല്ലായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. കണ്ടോ, നല്ല നല്ല രസമുണ്ട് കാണാൻ തന്നെ. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ദേ രണ്ട് മൂന്ന് ഡ്രോപ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കൊള്ളാട്ടോ, വാവ്, കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. നല്ല ആ നല്ല സ്മെല്ലുണ്ട്. നമുക്കിത് ഈ കയ്യിലൊന്ന് ചേർത്ത് കൊടുക്കാതെ നമ്മൾ ടാറ്റു അടിച്ച് കഴിയണം. വാവ്, അടിപൊളി കേട്ടോ, രക്ഷയില്ല. മീൻസ് നന്നായിട്ട് ആ ഒരു മോയ്സ്ചറൈസിങ് ഇത് കിട്ടുന്നുണ്ട്. ദേ ഇപ്പം നിങ്ങൾ ഈ ടാറ്റു കാണുമ്പോൾ അറിയാലോ. വാവ്, കൊള്ളാം. എൻ്റെ കയ്യിലും ഇപ്പോഴും ആ ഒരു ഇതുണ്ട്. ഇത് എത്ര നേരം ലാസ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. വാവ്, അപ്പം എന്തായാലും നമ്മൾ അപ്ലൈ ചെയ്തോളൂ, നമുക്കറിയില്ല. പക്ഷേ ആ ഒരു എന്താ പറയുക, ആ ഒരു മോയ്സ്ചറൈസിങ് ലോക്കായിട്ട് നിൽക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഇത് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു അത്യാവശ്യം അടിപൊളി സ്മെല്ലാണ്. വാസലിൻ്റെ ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങൾക്കും നല്ല സ്മെല്ലാണ്, നല്ല ഫ്രാഗ്രൻസ് ഉണ്ട്. അതുപോലെ തന്നെ കൊക്കോ ബട്ടറാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം.
സോറി, നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. ഇപ്പോൾ കൈയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ച് നോക്കുക. പ്രോഡക്റ്റ്സ് എല്ലായിടത്തും അവൈലബിൾ ആയിരിക്കും എന്ന് തോന്നുന്നു. ഞാൻ സൂപ്പർ ഡ്രഗിൻ്റെ സ്റ്റോറിൽ നിന്നാണ് വാങ്ങിച്ചത്. എന്തായാലും ഓൺലൈൻ ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലോ ഞാൻ കൊടുത്തേക്കാം. അപ്പം ചെറിയൊരു വീഡിയോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കോമെൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.